കാടിനകത്ത് ആൽമരം കാവലായി നിൽക്കുന്ന ഏകദേശം 100 വർഷത്തിലേറെ പഴക്കമുള്ള സ്വയംഭൂ ശിവക്ഷേത്രം കാണാനാണ് ഇന്നത്തെ യാത്ര. Kunissery പുത്തൻ ഗ്രാമത്തിലുള്ള തൃക്കേക്കുളങ്ങര ശിവക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ഈ ക്ഷേത്രം. അമ്പലത്തിന്റെ 90% ഭാഗവും ആൽമരത്തിന്റെ വേരുകളാൽ നിറഞ്ഞ് ഒരു സംരക്ഷണ വലയം തീർക്കുന്നത് കാണാം. ഈ ക്ഷേത്രത്തിന് ചുറ്റും മതിലുകൾ ഉണ്ടായിരുന്നതാണത്രേ. അമ്പലത്തിനകത്തുള്ള പ്രതിഷ്ഠയ്ക്ക് കാവലായി ചുറ്റും ബലിക്കല്ലുകളും ഇവിടെയുണ്ട്. ആൽമരത്തിന്റെ വലുപ്പവും അതിന്റെ വേരുകളും കണ്ടാൽ തന്നെ അറിയാം ഈ ക്ഷേത്രത്തിന് ഏകദേശം 100 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന്. Kunissery പുത്തൻ ഗ്രാമത്തിലുള്ള തൃക്കേക്കുളങ്ങര ശിവക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ഈ ക്ഷേത്രം. നിശബ്ദമായി അമ്പലത്തിന്റെ അടുത്തുകൂടി ഒഴുകുന്ന ഗായത്രിപ്പുഴയും അതിനു കുറുകെയുള്ള ചെക്ക് ഡാമും ഈ ക്ഷേത്രത്തെയും പരിസരത്തെയും കൂടുതൽ മനോഹരമാക്കുന്നു. ഒളപ്പമണ്ണ മനയുടെ കീഴിലുള്ള പ്രകൃതി സൗന്ദര്യത്താൽ മനോഹരമായ ഈ മുളന്തറ സ്വയംഭൂ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ കുനിശ്ശേരിക്കടുത്തുള്ള ചേരാമംഗലം എന്ന സ്ഥലത്താണ്.